ചരിത്രകാരനും വാഗ്മിയും പ്രകൃതി സ്നേഹിയുമായ ശ്രീ എം ഗംഗാധരനാണ് നമ്മുടെ അടുത്ത അതിഥി. ഗാന്ധിയൻ ദർശനങ്ങളെക്കുറിച്ച് വളരെ ചരിത്രപരമായ അനുഭവങ്ങളും അറിവുകളുമുള്ള അദ്ദേഹത്തിന് നമ്മളോട് പറയാനുള്ള അനുഭവങ്ങൾ എന്താണെന്ന് കേൾക്കാം. ഞാൻ അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. ശ്രീ എം ഗംഗാധരൻ, ഗാന്ധിജിയുടെ ജീവിതചര്യകളിലും ദർശനങ്ങളിലും കാഴ്ചപ്പാടുകളിലെല്ലാം ഒരുപാട് ആകൃഷ്ടനായിരുന്നു അങ്ങെന്ന് കേട്ടിട്ടുണ്ട്.
ഞാൻ ഗാന്ധിജിയെ പറ്റി ധാരാളം പഠിച്ചിട്ടുണ്ട്. അത് വിദ്യാർത്ഥിയായിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെയും അദ്ദേഹത്തിൻ്റെ കൃതികളും ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അധ്യാപകനായതിന് ശേഷം പ്രത്യേകിച്ചും ആ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ ശ്രദ്ധിക്കുകയും ഇന്നിപ്പോൾ ലോകത്തിൽ വരുന്ന പുസ്തകങ്ങളിൽ പ്രധാനപ്പെട്ടൊരു ഭാഗം ഗാന്ധിജിയെ പറ്റിയിട്ടുള്ള പുസ്തകങ്ങളാണ്. ഗാന്ധിജിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ. അങ്ങനെ ഒരു അക്കാഡമിക് ആയിട്ട് തന്നെ ഗാന്ധിജി വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദർശങ്ങൾ, ആശയങ്ങൾ എന്നുള്ളതിനെക്കാട്ടും അധികം എനിക്ക് ശ്രദ്ധിക്കാൻ തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ രീതികളാണ്. മെത്തേഡ്, ഗാന്ധിജിയുടെ പ്രവർത്തന രീതി, അത് വളരെ ശ്രദ്ധേയമായ രീതിയാണ്. അത്
പ്രവർത്തന രീതി എന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട രീതികളാണോ അതോ അദ്ദേഹത്തിൻ്റെ ജീവിത രീതികൾ തന്നെയാണോ?
ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ആദ്യകാലത്ത് നടത്തുന്നതും അദ്ദേഹത്തിൻ്റെ രീതികൾ രൂപപ്പെടുത്തുന്നതുമൊക്കെ സൗത്ത് ആഫ്രിക്കയിലാണ്, തെക്കേ ആഫ്രിക്കയിലാണ്. The God forsaken country where I found my God എന്നാണ് അദ്ദേഹത്തിൻ്റെ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നാണല്ലോ, പരീക്ഷണങ്ങൾ കൂടിയാണ് ഈ രീതി അദ്ദേഹം എടുക്കുന്നത്.
അതെ.
മറ്റേ ഒന്ന്, അദ്ദേഹം എഴുത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. എന്ത് കാര്യത്തിനും ഗാന്ധിജി രണ്ട് കൈ കൊണ്ട് എഴുതുമായിരുന്നു.
ഓ, അത് ശരി.
എന്ത് കാര്യത്തിനെ പറ്റിയും എഴുത്തിൽ കൂടി ആവിഷ്കരിക്കുകയും ജനങ്ങളെ തൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ. അത് സൗത്ത് ആഫ്രിക്കയിൽ അദ്ദേഹം വളരെ ഭംഗിയായി ആയിരക്കണക്കിന് ആൾക്കാരെ കൂട്ടുപിടിച്ച് അവരെ യോജിപ്പിച്ച് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആഫ്രിക്കയിലെ ഇന്ത്യക്കാരുടെ, സൗത്ത് ആഫ്രിക്കയിലെ ഇന്ത്യക്കാരുടെ അവസ്ഥയിൽ മെച്ചമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന് ആയിരക്കണക്കിന് ആൾക്കാരെയാണ് കൊണ്ടുപോകുന്നത്.
അന്ന് ഈ വർണ്ണവിവേചനത്തിനെതിരായിട്ടായിരുന്നല്ലോ അല്ലേ
വർണ്ണവിവേചനമല്ല, ഇന്ത്യക്കാർക്കുണ്ടായിരുന്ന പ്രധാനപ്പെട്ട വിഷമങ്ങളാണ്. അതായത് ഇന്ത്യക്കാരവിടെ രജിസ്റ്റർ ചെയ്യണം പ്രത്യേകമായിട്ട്, അങ്ങനെയൊക്കെയുള്ള ചില ഇന്ത്യക്കാരെ വേർതിരിക്കുന്ന അവിടെയുള്ള സൗത്ത് ആഫ്രിക്കയിലെ വെള്ളക്കാർ ആണല്ലോ ഭരിക്കുന്നതെന്ന്. ഗാന്ധിജി അവിടുത്തെ കറുത്ത വിഭാഗത്തെ പറ്റിയിട്ട് അധികം അന്ന് പ്രവർത്തിച്ചിട്ടില്ല. അവരോട് സിമ്പതി ഉണ്ടായിരുന്നെങ്കിലും കൂടി പ്രവർത്തിച്ചിട്ടില്ല. ഈ അവകാശങ്ങൾക്ക് വേണ്ടി, ഇന്ത്യക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അതിൽ കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തന രീതി രൂപപ്പെടുന്നത്. അവിടെ ഉണ്ടായിരുന്ന കുറേ ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. ഒരു സ്നേഹം, സേവനം മുതലായതിൽ ഗാന്ധിജിക്ക് എനിക്ക് തോന്നുന്നു ജന്മനാൽ തന്നെ സേവനത്തിലൊരു പ്രത്യേക വാസന ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് ഈ പാതിരിമാരുമൊക്കെ ആയിട്ടുള്ള അവിടുത്തെ കന്യാസ്ത്രീകൾ, അങ്ങനത്തെ കുറേ ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ, അവരുമായിട്ടുള്ള സംവാദങ്ങൾ, ഇതൊക്കെ അദ്ദേഹത്തിന് ആ കാര്യത്തിലൊരു താല്പര്യം വളരെയധികം ആക്കിയിട്ടുണ്ട്. പ്ലേഗ് പിടിച്ച സ്ഥലങ്ങളിൽ പോവുക, അങ്ങനെയുള്ള ശുശ്രൂഷിക്കുക, അത് അദ്ദേഹം ആ കാലത്ത് വളർത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ആശ്രമങ്ങളായിരുന്നു. ആദ്യം അവിടെ ഒരു ഫിനിക്സ് സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞിട്ടും തുടങ്ങുന്നുണ്ട്, അതിലൊരു പത്രം തുടങ്ങുന്നുണ്ട്, അപ്പോൾ തന്നെ പത്രം തുടങ്ങുന്നുണ്ട്.
ആ ശരി, അന്നുണ്ട്.
ഈ എഴുത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അത് ആളുകളെ തൻ്റെ ഭാഗത്ത് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി അതിൽ വായനക്കാർക്ക് എഴുതാം, അങ്ങനെയുള്ള സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ മറ്റുള്ളവരെ ആശ്രയിക്കാതെ, വല്ലാതെ ആശ്രയിക്കാതെ, അതാണ് സ്വാശ്രയശീലത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ
പിന്നെ എന്നാണ് ഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര രംഗത്തേക്ക്
ഇന്ത്യയിലേക്ക് വരുന്ന 1915-ലാണ്. അതിൻ്റെ ഇടയിലാണ് ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു പുസ്തകം എഴുതുന്നത്, ഹിന്ദ് സ്വരാജ് എന്ന് പറഞ്ഞു. ഹിന്ദ് സ്വരാജാണ് ഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം.
പുസ്തകം?
അതിന് മുമ്പേ തന്നെ ഗാന്ധിജി തൻ്റെ ജീവചരിത്രം എഴുതിപ്പിക്കുന്നുണ്ട്.
ഓ
അത് തന്നെ തന്നെ രൂപപ്പെടുത്തുന്ന ഒരു മാർഗമാണത്. ഈ ജീവചരിത്രം എന്ന് പറയുന്നത് കൺസ്ട്രക്റ്റിംഗ് വൺ സെൽഫ് എന്നുള്ളൊരു അവനവൻ കഥ.
ആ ശരി,
ഗാന്ധിജീൻ്റെ ജീവചരിത്രം ആദ്യം എഴുതുന്ന ഫാദർ ഡോക്ക്, ഒരു ജോസഫ് ഡോക്ക് എന്നിട്ട് പറഞ്ഞ ആളാണ്. അദ്ദേഹം ഒരു പാതിരിയായിരുന്നു.
സൗത്ത് ആഫ്രിക്കയിലുള്ള സമയത്താണ് 8-ൽ.
സൗത്ത് ആഫ്രിക്കയിൽ 1908-ലോ 8-ലോ 9-ലോ ആണ്. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് ഗാന്ധിജിയാണ്, അത് പ്രിൻ്റ് ചെയ്യിപ്പിക്കുന്നതും ഗാന്ധിജിയാണ്, അത് വിതരണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്നുവെച്ചാൽ ഈ സാധാരണ നമ്മൾ മനസ്സിലാക്കുന്ന മാതിരി ഒരു അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതികളിലെ ഇത് ഒരു അഹംഭാവം കൊണ്ട് ചെയ്യുന്നതാണ് എന്ന് കരുതേണ്ടതില്ല.
അതെ, അത്ര ചെറുപ്പത്തിലെ സ്വന്തം ജീവിതകഥ എഴുതിക്കുക എന്ന് പറയുന്നത്.
അല്ല അല്ല പലപ്പോഴും അതെ, അത് താൻ താൻ തന്നെ രൂപപ്പെടുത്തുകയാണ്. തൻ്റെ തന്നെ ജീവിതത്തിൽ പല ഭാഗങ്ങളുണ്ടാവും, അതിൽ ചിലത് ഒഴിവാക്കിക്കൊണ്ട് രൂപപ്പെടുത്തുകയാണ്. പിന്നീട് ഗാന്ധി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പണി ജീവചരിത്രം, തൻ്റെ സത്യാന്വേഷണ കഥകൾ എന്ന് പറഞ്ഞാൽ അതും തന്നെ തന്നെ രൂപപ്പെടുത്തുകയാണ്.
ഓ ശരി,
അത് തൻ്റെ ആൾക്കാർക്ക് വേണ്ടി, തൻ്റെ ആശയങ്ങൾ സ്വീകരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയൊക്കെയാണ് അത് ചെയ്യുന്നത്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ ഒരു രൂപീകരണമാണ്. അങ്ങനെ ഒരു പ്രവർത്തനമുണ്ട്. ഈ ഹിന്ദ് സ്വരാജ് വളരെ പ്രധാനപ്പെട്ടാണ്. അതിലദ്ദേഹം പറയുന്നത് ഈ വെള്ളക്കാരൻ പോകുക എന്നുള്ളതല്ല പ്രധാനം. ഇന്ത്യക്കാരൻ ഇന്ന് അടിമയാക്കപ്പെട്ടിട്ടുള്ളത് വെള്ളക്കാരൻ്റെ പല കാര്യങ്ങളും അവന് വേണം, പല സാധനങ്ങളും അവനുണ്ടാക്കുന്ന പല സാധനങ്ങളും അവന് ഒഴിച്ചുകൂടാൻ വയ്യാത്ത സാധനമാണെന്ന് തോന്നുകയും അവൻ മിടുക്കനാണ് അല്ലെങ്കിൽ മികച്ചവനാണ് എന്നുള്ളത് തോന്നുകയും ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ളതാണ്. സാധാരണ നിലയിൽ അവൻ്റെ ആയുധങ്ങളെ കൊണ്ട് മാത്രമല്ല ഇന്ത്യയെ കീഴടക്കിയിട്ടുള്ളത്, അവൻ്റെ പുതിയ പല യന്ത്രസാമഗ്രികൾ കൊണ്ടുണ്ടാക്കുന്നതാണ് സ്വന്തം കൈ കൊണ്ടുണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് എന്നുള്ള വിശ്വാസം.
വസ്ത്രങ്ങളും.
ഗാന്ധിജിക്ക് അങ്ങനൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഈ ഉപകരണങ്ങളെ ഉപയോഗിക്കാതിരിക്കുക, ഉപകരണങ്ങൾ ന്യൂട്രലല്ല എന്ന് വെച്ചാൽ നമ്മൾ യന്ത്രം എന്ന് പറയുന്നത് നമുക്ക് സഹായിക്കുന്നൊരു സാധനം എന്നാണല്ലോ നമ്മൾ സാധാരണ മനസ്സിലാക്കുക. ഗാന്ധിജി അങ്ങനെയല്ല മനസ്സിലാക്കുക, അവ നമ്മെ സ്വാധീനിക്കും.
ഓ ശരി.
യന്ത്രങ്ങളുടെ ഒരു വലിയ ലോകം ഉണ്ടായാൽ ആ ലോകത്തിൻ്റെ അടിമയായിത്തീരും നമ്മൾ എന്നുള്ളൊരു ധാരണ ഗാന്ധിജിക്ക് മുമ്പേ ഉണ്ട്. അതാണ് ഈ ശാസ്ത്രീയശീലമായിട്ട് ബന്ധപ്പെട്ടാണ് ഗാന്ധിജീൻ്റെ അതാണ് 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 അതെ.
അതുകൊണ്ടാണ് ഈ കുടിൽ വ്യവസായങ്ങളും അങ്ങനെയുള്ളത് വളരണം ഗ്രാമങ്ങളിൽ നിന്നും.
ഇവിടെ എത്രയോ ആൾക്കാരുണ്ട്, അവിടെയൊക്കെ കൈകളുണ്ട്, അതൊക്കെ ഉള്ളപ്പോൾ ഈ യന്ത്രത്തിൻ്റെ ശക്തി ഇവിടെ ആവശ്യമില്ല. മറ്റൊരു കാര്യം അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നത് സ്ത്രീകളുടെ കാര്യമാണ്.
സ്ത്രീകൾ ഈ പുരുഷന്മാരിൽ നിന്ന് അകന്നു നിൽക്കണം എന്നുള്ള അഭിപ്രായക്കാരല്ല ആയിരുന്നില്ല, തീരെ ആയിരുന്നില്ല.
ആയിരുന്നില്ല,
സ്ത്രീകളെ ധാരാളം കൂട്ടിച്ചേർത്തിരുന്നു. അപ്പോൾ അതിലേറ്റവും ഭംഗിയായിട്ട് കാണാൻ മറ്റേ മേരാബൻ എന്ന അദ്ദേഹം പേരിട്ട മാഡ്ലിൻ സൈഡ് എന്ന് പറഞ്ഞ ഒരു ജർമ്മൻകാരി ഇദ്ദേഹത്തെ പറ്റി അറിഞ്ഞിട്ട് വന്നതാണ്. അവരെ കൊണ്ട് ആദ്യം ചെയ്യിക്കുന്നത് കക്കൂസ് കഴുകാൻ പറഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
പറയുകയാണ്
അവർ പിന്നെ ഗാന്ധിജീൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്താകുന്നു. ഈ സ്ത്രീകൾ പുരുഷന്മാരുടെ പ്രവർത്തനത്തിൽ ഇടപെടുന്നത് നല്ലതാണ് എന്ന് ഗാന്ധി വിശ്വസിച്ചിരുന്നെന്ന് തന്നെ കരുതണം. എന്നുവെച്ചാൽ ആ സ്വാധീനമുണ്ട്.
സ്ത്രീകൾക്ക് നല്ല സ്വാധീനമുണ്ട് പുരുഷന്മാരുടെ
അവർ ഒന്നിച്ച് പ്രവർത്തിക്കണം പല കാര്യങ്ങളിലും. സ്ത്രീകൾക്ക് വളരെയധികം ഇൻസ്പിറേഷൻ കൊടുക്കാൻ കഴിയും പുരുഷന്മാർക്ക്. അത് ലൈംഗിക ബന്ധം എന്നുള്ള രീതിയിലല്ല, ആ രീതിയിലല്ലാതെ പ്രവർത്തനശേഷിക്ക് കൂടുതൽ നല്ലതാണ്.
അല്ല, എപ്പോഴും ഒരു സപ്പോർട്ട്.
ഗാന്ധിജി സ്ത്രീകളെ ധാരാളം കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ പ്രവർത്തനങ്ങളിലേക്കൊക്കെ, എല്ലാതരം പ്രവർത്തനങ്ങൾ. ഈ മഡലിൻ സീഡ് അവസാനം വരെ ഗാന്ധിജിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഗാന്ധിജിയും മീറാബനുമായിട്ടുള്ള കത്തറപാടുകളുണ്ട്.
ആ ശരി,
I wrote you 3 hours back, 3 മണിക്കൂർ
മണിക്കൂർ മുമ്പ് എഴുതിയേ ഉള്ളൂ
എന്നൊക്കെ പറയുന്നത് പ്രണയബന്ധമായിട്ട് തോന്നുന്നു നമുക്ക്.
തോന്നുന്നു.
അത്ര നല്ല നല്ല ബന്ധമായിട്ടുള്ള.
റിലേഷൻ ഉണ്ടായിരുന്നു. ഈ ഗാന്ധിയുടെ ജീവിത രീതികൾ ഒരുപാട് ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് ആകൃഷ്ടനായിരുന്നു എന്നും പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിലേക്ക് പകർത്താനുള്ള അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടോ?
അല്ല, അങ്ങനെ പകർത്തുന്നത് നല്ലതാണ്. ഞാൻ ലളിതമായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഈ ഗാന്ധിജീൻ്റെ പല കാര്യങ്ങളും ഗാന്ധിജീനെ ഒരു വലിയ നേതാവായി വെച്ച് സ്വീകരിക്കാൻ നമുക്ക് വിഷമമാണെന്ന് പറയുന്നത് ശരിയല്ല. സത്യം എന്ന് പറയുന്നത് ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആധ്യാത്മികമായിട്ടുള്ള ഡയമെൻഷൻസിനെ പറ്റി നോക്കാറില്ല. യാഥാർത്ഥ്യം ഉള്ളത് എന്നുള്ള നിലയ്ക്ക് കാണുന്ന, ഫാക്റ്റ് എന്നുള്ള നിലയ്ക്ക് കാണുന്ന സ്വഭാവമായിരുന്നു ഗാന്ധിജിക്ക് അധികം. പിന്നെ ഗാന്ധിജീൻ്റെ പ്രധാനപ്പെട്ട ഒരു ആശയം ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ജൈനമതത്തിൽ നിന്ന് സ്വീകരിച്ചാണ്. ഞാൻ അനേകാന്തവാദിയാണ് എന്ന് അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്. അധികം ശ്രദ്ധിക്കപ്പെടാത്തതായതുകൊണ്ട് ഞാൻ പറയുന്നത്, അനേകാന്തവാദം എന്നുള്ളത് ജൈനമതത്തിൻ്റെ ഒരു അടിസ്ഥാന സിദ്ധാന്തമാണ്. അങ്ങനെ എല്ലാറ്റിനും പല സത്തകളുണ്ട്, പല വശങ്ങളുണ്ട്, ഒന്നിലധികം മുഖങ്ങളുണ്ട്, മുഖങ്ങളും നിലനിൽപ്പുകളുമുണ്ട്.
ആ, ഒന്നിലധികം മുഖങ്ങളുണ്ട്.
ഒരു നിലനിൽപ്പല്ല, അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ന്യായീകരണവുമുണ്ട്. ഇതിൽ നിന്നാണ് അവർ അതിൻ്റെ അഹിംസയുടെ സിദ്ധാന്തം വരുന്നത്. അതായത് അഹിംസ എന്ന് പറഞ്ഞാൽ മറ്റൊരു ജീവനെ ഇല്ലാതാക്കാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, മറ്റൊരാളുടെ അഭിപ്രായത്തെ, മറ്റൊരാളുടെ കാഴ്ചപ്പാടിനെ, മറ്റൊരാളുടെ മതത്തെ, ഇതിനൊന്നും ദ്രോഹിക്കാതിരിക്കുക എന്നുള്ളതിലുണ്ട്. ഗാന്ധിജി ആരോഗ്യത്തിൽ വളരെ ശ്രദ്ധിച്ചിരുന്ന ആളാണ്. മറ്റേ അങ്ങനെ തീരെ മെറ്റീരിയലിസ്റ്റ് അല്ല, ആത്മീയമാണ് എന്ന് പറയുന്ന ആളല്ല. ആരോഗ്യത്തിൽ ഏറ്റവും ശ്രദ്ധിച്ചിരുന്ന ആളാണ്. ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റി, എത്ര ഭക്ഷണം കഴിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം, വളരെയധികം ആരോഗ്യമുള്ള ആളായിരുന്നു ഗാന്ധിജി. വളരെയധികം ആരോഗ്യമുള്ള ആളായിരുന്നു. 76-ലോ 77-ലോ ഒക്കെയാണ് മരിക്കുന്നത്. അത് തന്നെ അദ്ദേഹത്തെ കൊല്ലുകയാണല്ലോ അത് മരിക്കുന്നത്.
അതെ.
അങ്ങനെ വളരെയധികം ആരോഗ്യമുള്ള ആളായിരുന്നു. അപ്പോൾ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റി, ഭക്ഷണം കഴിക്കുന്നത് നിർത്തുന്നതിനെ പറ്റി പറയുന്നത് വളരെ രസമായിട്ടില്ല. You should rise from the table with a pleasant hunger, pleasant hunger.
ഓ എന്നാണ് പറയുന്നത്.
<laughs> ഒക്കെ നല്ല
Not a fulfilled അല്ലേ, ഒരു പ്ലസൻറ്റ് ഹങ്കർ
വിത്ത് എ പ്ലസൻറ്റ് ഹങ്കർ. അദ്ദേഹത്തിൻ്റെ പ്രയോഗങ്ങൾ വളരെ ഭംഗിയുള്ളതാണ്. ഈ നമ്മളിപ്പോൾ പോസ്റ്റ് മോഡേണിസം എന്നൊക്കെ പറയുന്നില്ലേ, മോഡേണിസത്തിൻ്റെ വലിയ ഹിംസാത്മകമായ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ പുറത്ത് കടക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അതിൽ നിന്ന് മാറിയിട്ടുള്ള ഒന്ന് എന്നുള്ള അർത്ഥത്തിലൊക്കെ പല വിധത്തിലും ഉപയോഗിക്കാറുണ്ട്. അതിൽ പല കാര്യങ്ങളും ഗാന്ധിജിയാണ് തുടങ്ങിയത്.
തുടങ്ങി
പരിസ്ഥിതി, അപ്പോൾ പരിസ്ഥിതി എന്ന് പറയുന്നത് ഇക്കോളജിക്കൽ, പ്രകൃതിയിൽ എല്ലാവർക്കും വേണ്ടതുണ്ട്, പക്ഷെ എല്ലാവരുടെയും ആർത്തിക്കുള്ളതില്ല എന്നുള്ളതൊക്കെ പരിസ്ഥിതിപരമായിട്ടുള്ള നല്ല ദർശനങ്ങളാണ്. സ്ത്രീകളുടെ ഇപ്പോൾ ഇപ്പോഴത്തെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങൾ സ്ത്രീകൾക്ക് അവരുടെ സ്ഥാനം കൊടുക്കണം എന്നുള്ള ഗാന്ധിജീൻ്റെ ഒരു പ്രധാനപ്പെട്ട ആശയമായിരുന്നു. ഇങ്ങനെ അതുമാതിരി തന്നെ അടിയാളർ, ഇപ്പോൾ ഹരിജൻ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഗാന്ധിജി വളരെ ശ്രദ്ധിച്ചു തുടങ്ങിയതാണ്.
ചെയ്ത്.
അതിനു വേണ്ടിയിട്ട് പത്രം തുടങ്ങിയിരുന്നു. അതിനു വേണ്ടിയിട്ട് അതാണ് വളരെയധികം സ്ഥലങ്ങളിൽ ജാതിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല അനാചാരങ്ങളും ഇല്ലാണ്ടാക്കാൻ കാരണം. ഇപ്പോൾ 70കളിൽ തുടങ്ങി എന്നൊക്കെ പലരും പറയുന്ന ഈ പോസ്റ്റ് മോഡേൺ കാഴ്ചപ്പാടുകൾ പലതും ഗാന്ധിജിയാണ് തുടങ്ങുന്നത്.